ആ വായു ഭഗവാൻ, ആ ഭഗവാൻ എവിടെ വേണമെങ്കിലും എത്താൻ സാധിക്കും. നമ്മുടെ അകത്തും പുറത്തും പ്രപഞ്ചത്തിൽ എവിടെ വേണമെങ്കിലും ഏത് സൂക്ഷ്മമായിട്ടുള്ള സ്ഥലത്തും വായുവിന് എത്തിച്ചേരാൻ സാധിക്കും. അങ്ങനെയുള്ള ഒരു അച്ഛൻ്റെ മകന് നൂറ് യോജന ദൂരം മാത്രമുള്ള, എന്താ നൂറ് യോജന? Silly distance. ഒരു യോജന പതിമൂന്ന് കിലോമീറ്ററാണ്, പന്ത്രണ്ട് പോയിന്റ് എട്ട് ഏഴ് വരും ഏകദേശം. അപ്പോൾ ഒരു ആയിരത്തി മുന്നൂറ് കിലോമീറ്റർ ഡിസ്റ്റൻസ് അത്രേ ഉള്ളൂ. ആ ആയിരത്തി മുന്നൂറ് കിലോമീറ്റർ ഡിസ്റ്റൻസ് ഒന്നും ഡിസ്റ്റൻസ് അല്ല അദ്ദേഹത്തിന്. അങ്ങനെ മഹേന്ദ്രഗിരിയിൽ നിന്ന് ലങ്കയിലേക്കുള്ള ദൂരം നൂറ് യോജനയാണെന്നാണ് പറഞ്ഞിട്ടുള്ളത് രാമായണത്തിൽ. അപ്പോൾ ഈ എന്താ പറയുക, മഹേന്ദ്രഗിരി, നമ്മുടെ അവിടെ കന്യാകുമാരിയുടെ അടുത്തൊരു മഹേന്ദ്രഗിരി ഉണ്ട്. അവിടെ നിന്നാണ് അദ്ദേഹം ചാടിയതെന്നാണ് വിശ്വസിക്കണത്. അവിടെ നിന്ന് നോക്കുമ്പോൾ അതിലും കുറവാ, ഒരു ഇരുന്നൂറ് മൈലോളം ഡിസ്റ്റൻസേ ഉള്ളൂ. കാരണം ശരിക്കും ശ്രീലങ്ക ആയിരത്തി മുന്നൂറ് കിലോമീറ്റർ ദൂരമല്ല, അതിലും ഷോർട്ടർ ഡിസ്റ്റൻസ്. അപ്പം പിന്നെ it's easy, വളരെ എളുപ്പത്തിൽ ചാടിയിട്ടുണ്ടോ. എന്നാലും രാമായണത്തിൽ പറഞ്ഞത് ഒരു പക്ഷെ അന്ന് ഈ ഭൂഖണ്ഡങ്ങളുടെ നീക്കത്തിൻ്റെ ഭാഗമായിട്ട് ഇനി ശ്രീലങ്ക കുറച്ചുകൂടെ ദൂരെയായിരുന്നോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല ആ കാലത്ത്, രാമായണ കാലത്ത്. അപ്പം എങ്ങനെയാണെങ്കിലും ഹനുമാന്റെ ചാട്ടം എന്ന് പറയുന്നത് ഡിസ്റ്റൻസിൽ വളരെ സിമ്പിളാണ്. പക്ഷെ ആ ചാട്ടം നമ്മൾ കരുതുന്ന അത്രയ്ക്ക് സിമ്പിളാണോ? അത് കുറച്ച് ചിന്തിക്കേണ്ട കാര്യമാണ്. കാരണം ഒരു ചാട്ടക്കാരൻ ഒരു ഇരുന്നൂറ് മൈൽ ദൂരത്ത് പോയിട്ട് നിൽക്കണമെങ്കിൽ, ഇവിടുന്ന് ചാടിയാൽ ഇരുന്നൂറ് മൈൽ ദൂരത്ത് ശ്രീലങ്കയിൽ പോയിട്ട് ലാൻഡ് ചെയ്യണമെങ്കിൽ നമ്മുടെ ഇന്നത്തെ ജോഗ്രഫിക്കൽ ഡിസ്റ്റൻസ് വെച്ചിട്ട് ഇയാൾ കുറഞ്ഞ സമയം ഒരു ആയിരത്തി എണ്ണൂറ് ഫീറ്റ് പെർ സെക്കൻഡിൽ ചാടണം. ആയിരത്തി എണ്ണൂറ് അടി ഒരു സെക്കൻഡിൽ കവർ ആവണം. അതായത് ആറായിരത്തി നാനൂറ്റി മുപ്പത്തേഴ് കിലോമീറ്റർ ഒരു മണിക്കൂറിൽ കവർ ചെയ്യണം. ആറായിരത്തി നാനൂറ്റി മുപ്പത്തിന്റെ ഒരു ഹെവിനെസ് മനസ്സിലാക്കണമെങ്കിൽ ഇങ്ങനെയൊക്കെ മനസ്സിലാക്കണം, അപ്പോഴേ നമുക്ക് അറിയുള്ളൂ ഇതിൻ്റെ കഷ്ടം എന്താന്ന്. അങ്ങനെ വരുമ്പോൾ ഏകദേശം നാലായിരം മൈൽ വരും മണിക്കൂറിൽ. നമ്മൾക്ക് ഇന്നത്തെ ഏറ്റവും എന്താ പറയുക, ഒരു ഫാസ്റ്റസ്റ്റ് ആയിട്ടുള്ള വിമാനം എന്ന് പറയണത്, നമ്മളിപ്പോൾ വിമാനത്തിൻ്റെ സ്പീഡുകൾ പറഞ്ഞാൽ മാക്ക് എന്ന് പറഞ്ഞ യൂണിറ്റിലാണ്. മാക് സെവൻറ്റി സെവൻ ആണ് മാക്സിമം യൂണിറ്റ് ഒരു പ്ലെയിനിന്. അതിൻ്റെ മുകളിൽ പോയ പ്ലെയിൻ കത്തിപ്പോവും. അത് തന്നെ എണ്ണൂറ്റി അറുപത് കിലോമീറ്റർ പെർ അവറാണ് ഒരു പ്ലെയിൻ മാക്സിമം പോകാവുന്ന സ്പീഡ് എണ്ണൂറ്റി അറുപത്, എയ്റ്റ് സിക്സ്റ്റി കിലോമീറ്റർ പെർ hour. അവിടെ വേണ്ട സ്പീഡ് ആറായിരത്തി നാനൂറ്റി മുപ്പത്തേഴ് കിലോമീറ്റർ പെർ അവറാണ്. എണ്ണൂറ്റി അറുപത് കിലോമീറ്റർ പെർ അവറിലാണ് ഒരു വലിയ എയർക്രാഫ്റ്റ് പോകുന്നത്. അത് പതിനാല് കിലോമീറ്റർ നമ്മൾ ഒരു മിനിറ്റിൽ താണ്ടണം. ഇപ്പോഴത്തെ ഏറ്റവും ഫാസ്റ്റസ്റ്റ് പ്ലെയിനുകൾ ഇവിടെ നമ്മുടെ ചില കമ്പനികൾക്കുണ്ട്, ബി സെവൻ എയ്റ്റി എയ്റ്റ് ഉണ്ട് പെർ അവറിലാണ്. അതിനെ അങ്ങനെ എന്തായിരിക്കുന്നു മനസ്സിലാക്കിക്കാനാണ് കേട്ടോ അതൊക്കെ പറയണത്.
മാത്രമല്ല, ഈ എഞ്ചിനുകളൊക്കെ ആ ഫ്യൂവൽ കത്തിക്കണമെങ്കിൽ വായു വേണം. ഓക്സിജനിലേക്ക് എങ്ങനെ കത്തും? അപ്പോൾ വായു നല്ലോണം ഉള്ള ഒരു ലെവല് വരെ ഈ പ്ലെയിനുകൾക്ക് പോകാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ പിന്നെ ഇതിന് റോക്കറ്ററിയാണ് വേണ്ടത്. റോക്കറ്റിൻ്റെ സയൻസാണ് ഉപയോഗിക്കേണ്ടത്. നാൽപ്പത്തയ്യായിരം തൊട്ട് അമ്പത്തൊന്നായിരം അടി വരെ മാത്രമേ ഒരു കമേഴ്ഷ്യൽ പ്ലെയിനിന് പറക്കാൻ പാടുള്ളൂ. അത് തന്നെ നാൽപ്പത്തിരണ്ടായിരം അടിയുടെ മുകളിൽ പോയില്ല, സർട്ടിഫിക്കറ്റ് കിട്ടില്ല. യുദ്ധവിമാനങ്ങൾക്കാവാം, കോർപ്പറേറ്റ് ജെറ്റുകൾ, പ്രൈവറ്റ് ജെറ്റുകൾക്കും ഇതിൻ്റെ മുകളിൽ പോകാം മാക്സിമം. ഇപ്പോഴത്തെ ഈ ഒരു fighter F twenty two Raptor ഉണ്ട്, അത് അറുപത്തയ്യായിരം അടി വരെ മാക്സിമം പോകും. എക്സാക്ട് ഓൾട്ടിറ്റ്യൂഡ് നമുക്ക് പറയാൻ പറ്റില്ല എന്നുള്ളതാണ്. അതിൽ മാക്സിമം പോകാവുന്നത് ഇനി വലിച്ചു നീട്ടിയ ഏറ്റവും വലിയ പ്രതികൂല സാഹചര്യത്തിൽ യുദ്ധം നടക്കുകയാണ്, എൺപത്തയ്യായിരം അടി ഉയരം വരെ മാക്സിമം പോകാൻ പറ്റുള്ളൂ. പക്ഷേ ഇവിടുത്തെ പ്രശ്നം എന്താ വെച്ചാൽ, ഈ പറഞ്ഞ ചാട്ടം കൊണ്ട് ഈ പറഞ്ഞ ഡിസ്റ്റൻസിൽ ഒറ്റയടിക്ക് അവിടെ എത്തണമെങ്കിൽ ഈ പറഞ്ഞ ആള് ഏകദേശം അൻപത് മൈല് ആകാശത്തിൽ എൺപത് കിലോമീറ്റർ മേപ്പോട്ടേക്ക് പോകണം. എൺപതിനായിരം മീറ്റർ. ഞാൻ നേരത്തെ പറഞ്ഞ എൺപത്തയ്യായിരം അടിയാ പറഞ്ഞു. എൺപതിനായിരം മീറ്ററെങ്കിലും ഉയരത്തിലേക്ക് ചാടിയാലേ ഈ പറഞ്ഞ ഹൈറ്റിലേക്ക് എത്തുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഈ ഡിസ്റ്റൻസ് കവർ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ചാടാനുള്ള ശക്തി മാത്രം, ലെങ്ത്തും ഹൈറ്റും ഇമ്പോർട്ടൻ്റ് ആണ് ചാട്ടത്തിന്. നാൽപ്പത്തിരണ്ടായിരം അടി മാത്രം ഉയരത്തിൽ വരണം, വെറും പന്ത്രണ്ടായിരത്തി എണ്ണൂറ് മീറ്റർ മാത്രം ഉയരത്തിൽ പറക്കണ ഒരു വിമാനത്തിന് ഒരിക്കലും ഹനുമാന്റെ ചാട്ടത്തിൻ്റെ ഉയരം കമ്പയർ ചെയ്യാൻ പറ്റില്ല. കാരണം ഇത് ഞാൻ പറഞ്ഞ എൺപതിനായിരം മീറ്റർ ഉയരത്തിൽ കൂടെയാണ് ഈ മഹാത്മാവ് ആകാശത്തിൽ കൂടെ കടന്നുപോയിരിക്കുന്നത്. അങ്ങനെ പോകുമ്പോൾ ഒരു സംഭവം എന്താ ഉണ്ടാവുക വെച്ചാൽ, സാധാരണപ്പെട്ട ജീവികൾക്കൊക്കെ ശ്വാസം മുട്ടും, നാഡികൾ പൊട്ടും, പ്രഷർ പുറത്ത് അത്രയും കുറവായിരിക്കും, അകത്ത ബ്ലഡിൻ്റെ പ്രഷർ കാരണം ശരീരം ചിന്ന ഭിന്നമായി കഷ്ണങ്ങളായിട്ട് തകർന്നു പോകും. എന്നാൽ ഈ പറയണ വേഗത്തിൽ ചാടിയ വെറും നാലേകാൽ മിനിറ്റ് കൊണ്ട് ലങ്കയിലെത്താം. അപ്പോൾ ഹനുമാന്റെ ട്രാവൽ ടൈം ഈ നാലേകാൽ മിനിറ്റിലാണ് മൈനാകം വന്നതും സുരസ വന്നതും സിംഹിയെ കൊന്നതും ഒക്കെ വെറും ഫോർ ആൻഡ് ഹാഫ് മിനിറ്റ്സിലാണ് ഭഗവാൻ സാധിച്ചിട്ടുള്ളത്. മഹേന്ദ്രഗിരിന്ന് ഏത് വേഗത്തിൽ ചെന്ന് ഏത് വേഗത്തിലാണോ ചാടിയത്, എസ്കേപ്പ് വെലോസിറ്റി അല്ലെങ്കിൽ സ്റ്റാർട്ടിങ് വെലോസിറ്റി, അതേ വേഗതയിലാണ് ലങ്കയിൽ പോയി വീഴുക. അല്ലാണ്ട് പോയിട്ട് ബ്രേക്ക് ഇട്ടിട്ട് നിൽക്കാനൊന്നും സമയമില്ല. അങ്ങനെ ഈ വേഗതയിൽ പോകുന്ന ഒരാൾ ഭൂമിയിൽ ചെന്ന് പതിച്ച പൊടി പോലും കാണില്ല, പൊടി പോലും കാണില്ല. ചിലപ്പോൾ കത്തി ചാമ്പലായി അന്തരീക്ഷത്തിൽ നിന്നേ പോയിട്ടുണ്ടാവും. ഇനിയിപ്പോൾ ലാൻഡ് ചെയ്താൽ തന്നെ എല്ലെന്ന് പറയാനൊന്നും ഒന്നും ഉണ്ടാവില്ല. അദ്ദേഹത്തിൻ്റെ ആ ശക്തി എന്താണെന്ന് മനസ്സിലാക്കാനാട്ടോ ഞാൻ ഇത്ര ഗ്രാമ്യവും ലൗകികമായിട്ടുള്ള എക്സാമ്പിൾ പറഞ്ഞത്, ക്ഷമിക്കണം.
അങ്ങനെയൊക്കെ പറഞ്ഞാലേ ഇന്നത്തെ കാലത്ത് ഇത് കയറുള്ളൂ. അതിനാണല്ലോ എന്നെ ഇവിടെ കൊണ്ടുവന്നിരുത്തിയിരിക്കുന്നത്. അപ്പം ഇത് കയറണം, ഇത് മനസ്സിലാവണം നമുക്ക്, ഇതിൻ്റെ മാഗ്നിറ്റ്യൂഡ് നമുക്ക് മനസ്സിലാവണം. ആ ചാട്ടത്തിൻ്റെ ഇത്ര ദുഷ്കരമായിട്ടുള്ള ആ ചാട്ടം വാൽമീകി അങ്ങോട്ട് മനസ്സ് നിറയും. എനിക്ക് തോന്നുന്നു വാൽമീകി ഇത്ര ഭംഗിയോടുകൂടി ഇത്ര കാവ്യാത്മകമായിട്ട് എവിടെയും വർണ്ണിച്ചിട്ടില്ല. ഈ ചാട്ടം ഒരു ധ്യാനമാണ്. ഇത് കണ്ണടച്ച് ധ്യാനിച്ചാൽ ഹനുമാനെ നമുക്ക് കിട്ടും. ഹനുമാനെ കിട്ടിയാൽ പിന്നെ ശ്രീരാമനും കിട്ടും, അത് യാതൊരു സംശയവുമില്ല.